ഹലോ, അപ്പോൾ ഞാൻ എന്റെ ചാനലിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ഓൺ വോയിസ് ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഞാൻ എന്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ കൂടിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ കുറച്ച് ഒരു 10 പേരെ, ഒരു 10 സ്ത്രീകളെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിലൊരാൾക്കെങ്കിലും ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ ലൈഫ് സ്റ്റൈലും അല്ലാതെ ഒരുപാട് കാരണങ്ങളുണ്ട് അതിന്. പക്ഷേ നമ്മളിപ്പോൾ പുറത്തുനിന്ന് അങ്ങനെയുള്ള ഫുഡ് കഴിക്കരുത്, പൊരിച്ച ഐറ്റംസ് അങ്ങനെയൊക്കെ ഇങ്ങനെ പറയുന്ന, നമ്മളിങ്ങനെ ഫാസ്റ്റ് ഫുഡ് അതൊന്നും കഴിക്കരുത്, അങ്ങനെയൊക്കെ നമുക്ക് പൊതുവേ നമ്മൾ കാണാറുണ്ട്, നമുക്കറിയാം. ഇനിയിപ്പം നമുക്ക് തന്നെ അറിയാം, നമ്മളതിനെക്കുറിച്ചൊക്കെ ബോധേഡാണ്. പക്ഷേ എന്നാലും നമ്മളങ്ങനെ അതൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ നമ്മളാരും ഫോളോ ചെയ്യുന്നില്ല. നമ്മൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു വേഴ്സ്റ്റ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു അസുഖം വരുന്നത് വരെ മാത്രമായിരിക്കും. അതുവരെ നമുക്കത് മറ്റുള്ളവർക്കുണ്ട്, അവർക്കുണ്ട്, ഇവർക്കുണ്ട്, അങ്ങനെ ഒരു ഇതാണല്ലോ. അപ്പം നമുക്ക് വന്നാൽ മാത്രമേ നമുക്കതിന്റെ ഒരു എന്താ ആ ഒരു അവസ്ഥ മനസ്സിലാവുള്ളൂ. അപ്പം നമ്മൾ വിചാരിക്കും അത് കഴിക്കണ്ടായിരുന്നു, ഇത് കഴിക്കണ്ടായിരുന്നു എന്നൊക്കെ അപ്പം നമ്മൾ വിചാരിക്കും. പിന്നെ അതൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വരുന്നതിന് മുമ്പേ ശ്രദ്ധിക്കാൻ നമ്മളാരും അങ്ങനെ ശ്രദ്ധിച്ചിട്ട് പോണ ആളുകൾ ചിലപ്പം വളരെ കുറവായിരിക്കും. അപ്പോൾ എന്റെ എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് എന്റെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് 2015-ലായിരുന്നു. എനിക്ക് ട്വിൻസാണ്. അതുമാത്രമല്ല എനിക്ക് PCOD problems ഉള്ളതുകൊണ്ട് ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തതിന് ശേഷമാണ് ഞാൻ കൺസീവ് ആവുന്നതും ഒക്കെ. C-സെക്ഷൻ ആയിരുന്നു ഡെലിവറി. അപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് സാധാരണ പൊതുവേ സിസേറിയൻ ആണെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാനൊന്നും പറ്റും, നമുക്ക് പാലിറങ്ങാനൊരു സമയം എടുക്കും, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ എനിക്ക് രണ്ട് പേരുള്ളതുകൊണ്ട് എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ടാണ് അവർ ഫീഡും കാര്യങ്ങളൊക്കെ തുടങ്ങിയത് തന്നെ. ഒരു കോള് വന്നായിരുന്നു, അപ്പോൾ ഒന്ന് കട്ടായിപ്പോയി. അപ്പോൾ ഇപ്പോൾ എയ്റോപ്ലെയിൻ മോഡിലൊക്കെ ഇട്ട് വെച്ചേക്കാണ്. കാരണം നമ്മൾ സീരിയസ് ആയിട്ടൊരു കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ ഇങ്ങനെ കട്ടായി പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ അവർക്ക് ഫീഡ് ചെയ്ത് തുടങ്ങാനായപ്പോഴത്തേക്ക് അവരായിട്ട് തന്നെ നിർത്തിയിട്ടുണ്ട്. കാരണം ആ സമയത്ത് ലാക്ടോജൻ ആയിരുന്നു അവർക്ക് കൊടുത്തോണ്ടിരുന്നായിരുന്നത്. അപ്പോൾ അങ്ങനെ അവരെന്നെ നിർത്തി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞൊരു 2018-ലായപ്പോൾ എനിക്കൊരു ദിവസം ഇങ്ങനെ നമ്മളെ ബ്രസ്റ്റ് നിപ്പിളിന്റെ അവിടെ നിന്ന് ഇങ്ങനെ പെയിൻ വരുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, നമ്മൾ പൊതുവേ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ ഈ പാലൊക്കെ അവർ കുടിക്കാതാവുമ്പോൾ നമുക്കവിടെ പാലൊക്കെ കെട്ടിയിട്ട് ചില സമയം പെയിൻ എനിക്കുണ്ടായിരുന്നു ഒരു അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതാന്ന് കരുതി. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം ഇതിങ്ങനെ വന്നപ്പോൾ ഞാൻ കരുതി, ചില സമയത്ത് നമുക്കുണ്ടാവും, നമുക്ക് പീരീഡ്സ് ആവുന്നതിന് മുമ്പ് നമുക്ക് പെയിൻ വരുമല്ലോ, അപ്പോൾ അതായിരിക്കും എന്ന് കരുതി. അങ്ങനെ പിന്നെ പിന്നെ ഭയങ്കര കുത്തിപ്പറിച്ച വേദന, നമുക്ക് നോർമലി നമുക്കുണ്ടാവുന്ന പോലത്തെ ഒരു പെയിൻ ആയിരുന്നില്ല, എനിക്ക് നല്ലതായിട്ട് ഇങ്ങനെ കുത്തിപ്പറിച്ച പോലത്തെ ഒരു പെയിൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം രാത്രി, അപ്പോഴൊന്നും നമ്മളിതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കില്ല. നമ്മൾ ഇപ്പോൾ ഒരു അസുഖം നമുക്ക് വരും നമ്മളൊരിക്കലും ചിന്തിക്കില്ലല്ലോ. അപ്പം ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ദിവസം രാത്രി ലേറ്റ് ആയിട്ടാണ് അന്ന് കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാത്രി മേല് കഴുകുന്ന സമയത്ത് വെറുതെ ഈ പെയിൻ ഇങ്ങനെ വന്നപ്പം ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ നോക്കിയപ്പോഴാണ് എനിക്ക് ലെഫ്റ്റ് സൈഡിലായിരുന്നു, ലെഫ്റ്റ് സൈഡിൽ നിപ്പിളിൻ്റെ അടുത്തായിട്ട് തന്നെ ചെറിയൊരു ഒരു ബോള് പോലെ എനിക്കിങ്ങനെ നമുക്കിങ്ങനെ തൊടുമ്പോൾ ഇങ്ങനെ ഫീൽ ചെയ്യും, ഇങ്ങനെ മൂവബിളായിട്ടുള്ള ഇങ്ങനെ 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 നമുക്കിങ്ങനെ ഇങ്ങനെ മൂവ് ചെയ്യുന്ന ചെറിയൊരു ഇതുപോലെ. അപ്പം അവിടെയായിരുന്നു എനിക്ക് പെയിനും ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഇതിപ്പോൾ എന്താ നമുക്ക്, അപ്പോഴാണ് ഇതൊക്കെ നമുക്കിങ്ങനെ തലയിൽ കൂടെ ഇതിപ്പോൾ അതാണോ ഇതാണോ എന്നുള്ള ഓരോ ടെൻഷനും കാര്യങ്ങളൊക്കെ വരിക. അങ്ങനെ ഞാൻ വേഗം അതൊക്കെ കഴിഞ്ഞ് ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ തോന്നുന്നുണ്ട്, എന്താണെന്നറിയില്ല, എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ പെയിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ വന്നിട്ട് ഭയങ്കരമായിട്ട് പാനിക്കാവുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ആൾക്കും പേടിയായി, ഇതിപ്പോൾ എന്താണെന്നറിയാതെ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഇത് അത് തന്നെയാന്ന് തോന്നുന്നു. അപ്പം നമ്മളപ്പോഴേക്കും നമ്മൾ കൺഫേം ചെയ്യും ഇത് അത് തന്നെയാണ് തോന്നുന്നു, എനിക്ക് കുറച്ച് ദിവസമായി ഇങ്ങനെ തുടങ്ങിയിട്ടെന്നൊക്കെ. അപ്പോഴേക്കും പിന്നെ ടെൻഷനായി, ആകെ മൊത്തം ഏട്ടൻ്റെ വക കരച്ചിൽ, അങ്ങനെ വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പോഴും ഇതൊന്നുമല്ല ചിന്തിക്കുന്നത്. കാരണം എൻ്റെ രണ്ട് കുട്ടികൾ, എൻ്റെ മക്കൾ, അവരുടെ കാര്യം സത്യം പറഞ്ഞാൽ ഞാൻ അപ്പം അതാ ചിന്തിച്ചത്, ചെറിയ കുട്ടികൾ അവർ, ഞാൻ അത് തന്നെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. അങ്ങനെ അപ്പം തന്നെ നമ്മൾ രാത്രി, അന്ന് തന്നെ രാത്രി ആകെ ടെൻഷൻ കയറി നമുക്ക് പിന്നെ ഒന്നിനും പറ്റുന്നില്ല. കാരണം ഇപ്പോൾ അല്ലാതെ തന്നെ ഞാൻ പറയുന്നത് ഒരു ഫാമിലിയിൽ ഒരാൾക്ക് ഇങ്ങനെ ഒരു, നമ്മളിപ്പോൾ വിചാരിച്ചിട്ടുണ്ടായിരുന്ന അയ്യോ എനിക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആണെന്നുള്ളൊരു ഇതിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ ഒരു ഫാമിലിയിൽ ഒരാൾക്ക് അങ്ങനെ ഒരു അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫാമിലീൻ്റെ മൊത്തം ഇതേ മാറി, അവരുടെ അത്രയും കാലം ഉണ്ടായ സന്തോഷമൊക്കെ പോയി, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരിക്കുമല്ലോ. അതിപ്പോൾ ഇപ്പോൾ മൊത്തം മാറുമല്ലോ, നമുക്ക് ആകെ ടെൻഷനായി വിഷമായി. അപ്പോൾ അതേപോലെ ഒരു അവസ്ഥയിലായിരുന്നു ആ ഒരു സമയത്ത് ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഇവിടെ അടുത്തുണ്ടായിരുന്നത് PVS ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ അവിടെ കാഷ്വാലിറ്റിയിൽ പോയിട്ട് നമ്മൾ കാണിച്ചു. അപ്പോൾ കാണിച്ചപ്പോൾ അവർ പറഞ്ഞ് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇത് സർജനെ കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കൂടെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പേടിയായി, സർജനെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിപ്പോൾ എന്താ അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷനിലായി. അങ്ങനെ അവിടുന്ന് നേരെ മലബാർ ഹോസ്പിറ്റലുണ്ട് നമ്മളെ കാലിക്കറ്റിൽ. അപ്പോൾ അവിടുത്തെ ലളിത ഡോക്ടർ, അപ്പം ഡോക്ടർ വന്നിട്ട് ഇതേപോലെ ആൾ ക്യാൻസറൊക്കെ വന്നൊരു അതിൽ നിന്നൊക്കെ ഒരു സർവൈവലൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ കരുതി. അപ്പോൾ ഇതൊക്കെ നടക്കുന്നത് രാത്രി 1 മണി ആ ഒരു സമയത്തൊക്കെയാണ്. കാരണം നമുക്ക് വീട്ടിലിരുന്നിട്ട് ഇരിക്കപ്പുറതേ ഇല്ല, എന്താ അപ്പോൾ ഇതെന്ന് ഓർത്തിട്ട് ടെൻഷനായിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് പോകുന്ന വഴി ഒരു സ്ഥലത്ത് കയറി നിന്നു കുറച്ച് നേരം. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, കാരണം എവിടെ പോയിട്ടുണ്ടെങ്കിലും ആ ഒരു നേരത്ത് അങ്ങനെ കാഷ്വാലിറ്റിയിൽ ഡ്യൂട്ടി ഡോക്ടർ ഉണ്ടാവുക എന്നല്ലാതെ വേറെ ഡോക്ടേഴ്സ് ആരും ഉണ്ടാവില്ല. അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടി പോയ സമയത്ത് നമ്മുടെ വിചാരം നമുക്കിതൊരു ഗൈനക്കിനെ കാണിച്ചാൽ മതിയായിരിക്കും, അതിൽ അറിയാം, അങ്ങനെയൊക്കെയുള്ളൊരു ഇതാണ്. പക്ഷെ ഇത് അവിടെ എത്തിയപ്പോഴാണ് അവർ സർജനെ കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇറങ്ങി നിന്നിട്ട് നമ്മൾ രണ്ടുപേരും നന്നായിട്ട് കരഞ്ഞു. ഇതിപ്പോൾ എന്താ ഇപ്പോൾ നമുക്കിതിങ്ങനെ വന്നത് എന്നുള്ള ഇതിലൊക്കെ ആകെ ഭയങ്കര വിഷമിച്ചൊക്കെ നിൽക്കുകയായിരുന്നു. അങ്ങനെ നേരെ അവിടേക്ക് പോയി. അവിടെ പോയപ്പോഴും അവിടെ ഡോക്ടറില്ല. അപ്പം ഡോക്ടറെ വിളിച്ചു. ആ സമയത്ത് രാത്രി പാവം വിളിച്ചപ്പോൾ ഡോക്ടറെ എടുത്തായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിതീഷ നീ ഇങ്ങനെ നാളെ വാ, ഇന്നിപ്പം എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റില്ല, നാളെ വാ നമുക്ക് കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ രാവിലെ നമ്മൾ പോയി കണ്ടു. അപ്പം ഇങ്ങനെ സ്കാനിങ്ങിന് വേണ്ടിയിട്ട് പറഞ്ഞു, സ്കാൻ ചെയ്യണം, എന്നിട്ട് നമുക്ക് നോക്കാം ഇതെന്താന്നുള്ളത് എന്ന് പറഞ്ഞു. അങ്ങനെ സ്കാനൊക്കെ ചെയ്തു. സ്കാൻ ചെയ്തിട്ട് നമുക്ക് ഈ റിസൾട്ട് ഡോക്ടറെ കാണിക്കണമല്ലോ. അപ്പോൾ ഡോക്ടർ അപ്പോൾ അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ റിസൾട്ട്, സ്കാനിങ്ങിൻ്റെ റിസൾട്ട് വാങ്ങി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നമുക്കിപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് എന്തെങ്കിലും ഒരു റിസൾട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെഡിസിൻ കണ്ടാൽ അപ്പോൾ നമ്മളത് ഗൂഗിൾ ചെയ്ത് നോക്കും. അത് നോക്കിയില്ല പിന്നെ നമുക്കൊരു ഉറക്കമില്ല. അതൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി അതെന്താണെന്നൊന്ന് അറിഞ്ഞാലേ സമാധാനമുള്ളൂ. അങ്ങനെ പക്ഷേ ഈ ഗൂഗിൾ ചെയ്ത് നോക്കുക എന്ന് പറയുന്ന കാര്യം ഇപ്പം നമ്മൾ അത്ര നല്ല കാര്യമല്ല കേട്ടോ. ഇങ്ങനെ ഇപ്പോൾ ഒരു മെഡിസിൻ തന്നെ നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യും. അപ്പം നമ്മളതൊക്കെ ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ അപ്പോൾ ഇതിനാണോ, അങ്ങനെയൊക്കെ ഒരു ടെൻഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്ര നല്ലതുമല്ല. അപ്പം എൻ്റെ കേസിൽ ഞാൻ അപ്പം തന്നെ റിസൾട്ട് വാങ്ങി. റിസൾട്ടിൽ നോക്കിയപ്പോൾ fibroadenoma എന്ന് പറഞ്ഞിട്ടാണ് അവർ അതിൽ ലാസ്റ്റ് ഇംപ്രഷനിൽ അവിടെ കൊടുത്തത്. അതിങ്ങനെ അണ്ടർലൈൻ ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം, ഏട്ടനും കണ്ടില്ല കേട്ടോ, ഞാൻ വേഗം അത് ഫോണിലിങ്ങനെ ടൈപ്പ് ചെയ്തിങ്ങനെ നോക്കി. അപ്പം ടൈപ്പ് ചെയ്ത് അങ്ങനെ സെർച്ച് റിസൾട്ട് വന്നപ്പോൾ ഫസ്റ്റ് തന്നെ ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു. ഞാൻ പിന്നെ അത് വായിക്കാനോ അതെന്താന്ന് നോക്കാനോ ഒന്നും ഞാൻ നിന്നില്ല. ഞാൻ ഓക്കെ, എനിക്കിതാണ്, ഇനിയിപ്പോൾ വേറെ വഴിയില്ല, ഞാനിത് ഫേസ് ചെയ്യണം, ആ ഒരു ലെവലായി. അത്രയും നേരം ടെൻഷൻ അടിച്ചിരുന്ന് എനിക്ക് പിന്നെ എവിടുന്നാ എനിക്ക് ധൈര്യം വന്നതെന്നറിയില്ല. ഞാൻ അതുമായിട്ട് ഓക്കെ ആയി. ഇതിപ്പോൾ ഞാനിത് ഫേസ് ചെയ്യാൻ പോവുകയാണ്, വേറൊരു ഫേസിലേക്ക് എൻ്റെ ലൈഫ് മാറുകയാണ്, ആ ഒരു ഇതിൽ ഞാൻ ഒക്കെ സെറ്റായി ഇങ്ങനെ നിന്നു. അപ്പം ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഏട്ടാ ഇതിലിങ്ങനെ നോക്കിയപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടോന്ന് പറഞ്ഞു. ഏട്ടൻ അപ്പോഴും ഏട്ടനെ ചീത്ത പറയുന്നുണ്ട്, ഇങ്ങനെ അതെന്തിനാ അതിലൊക്കെ നോക്കുന്നത്, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഡോക്ടറെ കാണിക്കട്ടെ, ഇതിൽ നോക്കിയിട്ടൊന്നും കൺഫേം ചെയ്യണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ലളിത ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ ഭയങ്കര എന്താ പറയുക, ഭയങ്കര കോപ്പറേറ്റീവ് ആയിട്ടുള്ളൊരു ഡോക്ടറായിരുന്നു കേട്ടോ. എനിക്ക് അത് പറയാതിരിക്കാൻ വയ്യ, ഏതൊരു സിറ്റുവേഷനിലായാലും. അങ്ങനെ ഡോക്ടർ ക്യാബിനിലെത്തി. ക്യാബിനിലൊന്നുമല്ല, നമ്മൾ ഡോക്ടർ അപ്പോൾ എന്തോ ഒരു സർജറി അപ്പോൾ തിയേറ്ററിൽ പോയിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. കാരണം ഇതിങ്ങനെ വെച്ചിരുന്നിട്ട് സമാധാനം ഇല്ലായിട്ട് ഏട്ടനാണെങ്കിൽ ഒരു 100 തവണ ഡോക്ടർ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഡോക്ടർ തിയേറ്ററിലേക്ക് വന്നോളാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ തിയേറ്ററിൽ പോയിട്ട് സംഭവം കാണിച്ചു. അപ്പോൾ ഇത് കണ്ട പാടെ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞത്, ഈ fibroadenoma എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ എന്താ പറയുക, ബ്രസ്റ്റ് ക്യാൻസർ ആവാനുള്ള ചാൻസ് അത് കുറവാണ്. അത് അങ്ങനെയുള്ള സംഭവമല്ല, അതിങ്ങനെ ഒരു ഫാറ്റ് അടിഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ടാവുന്നൊരു സംഭവമാണ്. അതൊന്നും പേടിക്കാനൊന്നുമില്ല, ഇങ്ങനെ നോർമലി ഉണ്ടാവും, ഒരു ചെറിയൊരു സിസ്റ്റ് പോലെ, അതത്ര പ്രശ്നമാക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ആ സമാധാനമായി, ഔ കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കെ ആണല്ലോ എന്നുള്ളൊരു ഇതിലായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് നോക്കാം, ഇതിപ്പോൾ അത് വലുതാവുകയാണെങ്കിൽ മാത്രം നമുക്കത് റിമൂവ് ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി, അല്ലെങ്കിൽ അത് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് മരുന്ന് കഴിക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നു ഒരു 3 വീക്സ് അങ്ങനെ ഉണ്ടാവും തോന്നുന്നു, മരുന്നൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മെഡിസിനൊക്കെ എടുത്തു. മെഡിസിനൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് അപ്പോഴെനിക്ക് പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പെയിൻ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഏട്ടൻ്റെ വീട്ടിൽ അമ്മയും എല്ലാവരും ഒക്കെ പറഞ്ഞു, അവിടെ നമുക്ക് അങ്ങനെ ഒരു ഇതിങ്ങനെ ഇപ്പം എന്ത് തന്നെയായാലും ഒരു ഇത് പെയിൻ ഉള്ളതാണല്ലോ, അപ്പോൾ നമുക്കതിങ്ങനെ അവിടെ വെക്കണോ എന്താണെന്ന് നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാന്നൊക്കെ ഇങ്ങനെ ആദ്യം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആ ഒരു 3 വീക്ക് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് പിന്നെയും ഒരു സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അത് സംഭവം വലുതാവുന്നുണ്ട്, അത് ചെറുതാവല്ല വലുതാവുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിതീഷേ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നമുക്കത് റിമൂവ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, അത്ര പ്രശ്നമുള്ളതല്ല, പക്ഷെ നമുക്കത് വെറുതെ അങ്ങനെ വെക്കണ്ട, എനിക്കാണെങ്കിൽ പെയിനും ഉണ്ടായിരുന്നു, അപ്പോൾ ആ ഒരു റീസൺ കൊണ്ട് നമ്മളത് റിമൂവ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഒന്ന് ചെറിയൊരു സർജറി, പേടിക്കൊന്നും വേണ്ട, ഒരു നോർമൽ സർജറി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഫിസിഷ്യനെ കാണിച്ചു. പിന്നെ നമുക്ക് ഒരുപാട് ടെസ്റ്റുകളും ഇപ്പോൾ അറിയാലോ, സർജറിയൊക്കെ ചെയ്യണം, അതിന് മുമ്പ് ഒരുപാട് ടെസ്റ്റും കാര്യങ്ങളും ബ്ലഡ് ടെസ്റ്റ് അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യണം. അതൊക്കെ ചെയ്തു. ഒരു ദിവസം രാവിലെ പോയി, നോർമലി ഞാനിങ്ങനെ പോവുകയാണ്. പക്ഷെ അവിടെ എത്തി ആ തിയേറ്ററിൽ കയറിയപ്പോൾ എനിക്ക് മനസ്സിലായത് അത്ര വലിയ, കാരണം ഒരു ഡെലിവറി സിസേറിയൻ കഴിഞ്ഞതുകൊണ്ട് നമുക്കറിയാമല്ലോ, അപ്പം എനിക്ക് മനസ്സിലായി ഇത് അത്ര ഡോക്ടർ പറഞ്ഞ പോലെ പെട്ടെന്ന് കഴിയുന്നൊരു സാധനമല്ലാന്ന്. അപ്പോൾ അതുപോലെ അനസ്തേഷ്യയൊക്കെ തന്നിട്ടാണ് അവർ എടുത്തിട്ട് ചെറിയൊരു സർജറി, സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ വെറും 3 സ്റ്റിച്ച് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. വെറും 3 സ്റ്റിച്ച്, മൂന്നോ നാലോ, എൻ്റെ ഓർമ്മ ക്ലിയർ ആണെങ്കിൽ മൂന്നോ നാലോ അത്രയെന്തോ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് സാധനം പുറത്തെടുത്തപ്പോൾ അത്യാവശ്യം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളത് ബയോപ്സിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞു നമുക്കൊന്ന് ബയോപ്സിക്ക് എന്തായാലും അയച്ചു നോക്കാം എന്നൊക്കെ പറഞ്ഞ് ബയോപ്സിക്ക് അയച്ചു. അപ്പം നമ്മൾ ഈ സർജറി ചെയ്തു, ചെയ്ത അന്നും പിന്നെ പിറ്റേ ദിവസം തന്നെ നമ്മൾ വന്നിട്ടുണ്ട് ഹോസ്പിറ്റലിൽ. അങ്ങനെ കുറേ ദിവസം കിടക്കുക അങ്ങനെ ഒന്നുമില്ല. ഇപ്പോൾ ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ ആർക്കെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് വലിയ എന്തോ സർജറിയാണ് അങ്ങനെയൊന്നും വിചാരിക്കണ്ട. നമുക്കത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അത് റിമൂവ് ചെയ്യാൻ ഡോക്ടർ സജസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു അത്ര വലിയൊരു റിസ്ക്കുള്ള കാര്യമൊന്നുമല്ല, അത് റിമൂവ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെ റിമൂവ് ചെയ്തു. ഒരു ഒറ്റ ദിവസം അവിടെ നിൽക്കേണ്ടി വന്നിട്ടുള്ളൂ. പിന്നെ അത് ബയോപ്സിക്ക് അയച്ച റിസൾട്ടൊക്കെ വന്നപ്പോൾ അതിൽ കുഴപ്പമൊന്നും ഇല്ലായിരുന്നില്ല, ഓക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കിപ്പോൾ സ്ത്രീകൾ പ്രത്യേകിച്ച് നമുക്കിപ്പോൾ നമ്മളാകെ മൊത്തം നമ്മളങ്ങനെ അറിയാലോ, ആരും ഇല്ല അത്ര ഹെൽത്തി ഫുഡൊക്കെ കഴിച്ച് ഡയറ്റ് നോക്കി എക്സസൈസൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആളുകളൊക്കെ കുറവാണ്. അങ്ങനെയൊക്കെയാണ് ശരിക്കും നമ്മൾ ജീവിക്കേണ്ടത്. പക്ഷെ അങ്ങനെ ആരും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഓരോ അസുഖങ്ങൾ, ചില നമ്മൾ കേട്ട് കേൾവി പോലും ഇല്ലാത്ത ഓരോ അസുഖങ്ങളൊക്കെയാണ് നമുക്ക് വരുന്നത്. ഇപ്പോൾ ഈ ഫൈബ്രോയിഡിൻ്റെ കേസാണെങ്കിൽ ഇപ്പോൾ എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും യൂട്രസിനകത്ത് അവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. അതൊക്കെ ഇപ്പോൾ നോർമലായിട്ട് വരികയാണ് എല്ലാവർക്കും. നമുക്കിപ്പോൾ ഈ ഷുഗർ കൊളസ്ട്രോളൊക്കെ വരുന്ന പോലെ വരുന്ന അസുഖമായി മാറിയിട്ടുണ്ട് ഇപ്പോൾ അതൊക്കെ. അപ്പോൾ നമ്മൾ വർഷത്തിലൊരിക്കലെങ്കിലും, മാസത്തിൽ വേണമെന്ന് പറയണില്ല, എന്നാലും നമ്മൾ പൊതുവേ നമ്മളെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നമുക്ക് എപ്പോഴും മടിയായിരിക്കും. നമ്മളിപ്പോൾ നമ്മളെ വീട്ടിലുള്ളവരെയും മക്കളെയൊക്കെ നോക്കിയിരിക്കുന്നവർ വർഷത്തിലൊരിക്കലെങ്കിലും ഒരു ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യുക. പ്രത്യേകിച്ച് ഒരു ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഒരു ചാൻസസ് ഇപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും ഇങ്ങനെ കൂടി വരുന്നൊരു സമയത്ത് നമ്മൾ അങ്ങനെ ഒരു ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ ചെയ്യാം. അതിൻ്റെ പ്രൊസീജിയർ കറക്റ്റായിട്ട് പറഞ്ഞുതരാൻ എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ കറക്റ്റായിട്ട് പറയുന്നില്ല. അപ്പോൾ എനിക്കായാലും ഡോക്ടർ പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യണം, ഒരു തവണ വന്നതുകൊണ്ട് ഇനിയും വരാനുള്ള ചാൻസസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ഈ അടുത്ത് ഡോക്ടർ മരിച്ചുപോയി. അപ്പോൾ പാവം എനിക്ക് എന്താ പറയുക, ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നൊരു ഡോക്ടറായിരുന്നു. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ ഡോക്ടറെ തന്നെ ഓർത്ത് പോവുകയാണ്. അപ്പോൾ എല്ലാവരും നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമൊക്കെ ഇപ്പോൾ ചില ആളുകൾക്ക് കണ്ടിട്ടുണ്ട് തലവേദന വന്ന്, അപ്പം നമ്മൾ ആ തലവേദന എന്ന് വെച്ചാൽ നമ്മളിരിക്കും. പക്ഷെ ആ ഒരു ചെറിയ തലവേദന ചെന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അത് ചിലപ്പോൾ വേറെ വലിയ എന്തെങ്കിലും അസുഖത്തിൻ്റെ സ്റ്റാർട്ടിങ് ആയിരിക്കും. അപ്പം നമ്മൾ എന്ത് ചെറിയ അസുഖമായാലും നമ്മൾ അതിനെ അവോയ്ഡ് ചെയ്ത് ചെറിയ എന്തെങ്കിലും ഒരു പെയിൻ കില്ലർ കഴിച്ച് നമ്മളത് നമ്മൾ വീട്ടിൽ ചികിത്സിച്ച് നമ്മൾ സ്വയം ഡോക്ടറാവാതെ നമ്മൾ കഴിയുന്നതും ഒന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പം ഞാൻ പറയണത് എന്താ വെച്ചാൽ എന്ത് ഇത് വന്നാലും ഓടി ഡോക്ടറെ അടുത്തേക്ക് പോകാന്നല്ല, നമുക്കെല്ലാവർക്കും അത് എപ്പോഴും പറ്റിയെന്ന് വരില്ല. പക്ഷേ എന്നാലും ഇങ്ങനെയുള്ള കേസസിൽ നമ്മൾ അതുപോലെ നമ്മൾ ഗൂഗിളിനെ ഒരു തരത്തിലും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. കാരണം അവർ പറയുന്നത് കേട്ട് ചിലപ്പം നമുക്ക് അസുഖം ഒന്നും ഉണ്ടാകില്ല, ചിലപ്പോൾ അത് കേട്ടിട്ട് നമുക്ക് അറ്റാക്ക് വന്നിട്ട് നമ്മൾ മരിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രോപ്പറായിട്ടുള്ള, ഇപ്പം എന്ത് അസുഖമായാലും പ്രോപ്പറായിട്ടുള്ള മെഡിസിനും ഡോക്ടർ ഹെൽപ്പും എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തിനും നമുക്ക് തിരിച്ച് പഴയപടി വരാൻ പറ്റും. നമുക്ക് കുറച്ച് നല്ലൊരു will power ഉണ്ടായാൽ മാത്രം മതി. അപ്പോൾ എന്ത് അസുഖമായാലും സ്വയം ചികിത്സിച്ച് നമ്മളതിനെ ഇങ്ങനെ മാറ്റി മാറ്റി വെക്കരുത്. പെട്ടെന്ന് തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ എന്റെ ഈ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതിന്റെ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thanks for watching.